ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ മധുസൂദനൻ. ശാസ്താവിങ്ക വ്ളോഗിന്റെ 17-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. kerala ത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിന്റെ പേരിലുള്ള മ്യൂസിയം കാണാനാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഭരണം നടത്തിയ രാജാക്കന്മാരുടെ നാൾവഴി ക്രമത്തിലുള്ള പേര് വിവരം ഇവിടെ കയറിയാലുടൻ നമുക്ക് കാണാൻ കഴിയും. kannur പട്ടണവും ലക്ഷദ്വീപും കേന്ദ്രീകരിച്ചാണ് ഈ രാജവംശം ഭരണം നടത്തിയിരുന്നത്. രാജാവിനെ ആലിരാജ എന്നും സുൽത്താനമാരെ അറക്കൽ ബീവി എന്ന പേരിലുമാണ് വിളിച്ചു പോന്നത്. കൊട്ടാരത്തെ അറക്കൽക്കെട്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അറക്കൽക്കെട്ടിന്റെ ഓഫീസും ദർബാർ ഹാളുമാണ് മ്യൂസിയമായി രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നത്. kannur ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരത്തിലായി സിറ്റി തയ്യിൽ റോഡിലാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് രണ്ട് വിധത്തിൽ നമുക്ക് എത്തിച്ചേരാം. ഒന്ന്, താഴെ ചൊവ്വക്കും മേലെ ചൊവ്വക്കും ഇടയിലുള്ള തേക്കിൽ പീടിയ എന്ന സ്ഥലത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് മരക്കാർകണ്ടി സിറ്റി വഴി ഈ മ്യൂസിയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. മറ്റൊന്ന്, kannur ടൗണിൽ നിന്ന് പ്ലാസ ജംഗ്ഷൻ വഴി ഗവൺമെൻറ് ആശുപത്രി റോഡിലൂടെ സിറ്റി തയ്യിൽ റോഡിൽ വന്നാൽ ഈ മ്യൂസിയത്തിലേക്ക് എത്തിച്ചേരാം. ഇക്കാണുന്നതാണ് അറക്കൽ രാജവംശത്തിന്റെ രാജകീയ മുദ്ര. ഇതിന് തൊട്ടടുത്തായി രാജകീയ വ്യവഹാര രേഖകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പൂർണ്ണമായും മരത്തിൽ നിർമ്മിച്ച പഴയ രീതിയിലുള്ള കൊട്ടാരക്കെട്ട്, വലിയ ജനലുകളും വാതിലുകളും. നിലം വിലയേറിയ മരത്തടിയാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അരയംകുളങ്ങര നായർ എന്ന പ്രമാണിയാണ് അറക്കൽക്കെട്ട് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തിൽ നിന്ന് ഡച്ചുകാരും ഡച്ചുകാരിൽ നിന്ന് അറക്കൽ രാജവംശവും ഈ കൊട്ടാരം സ്വന്തമാക്കി. അറക്കൽ രാജാക്കന്മാരുടെ ചിത്രം ഈ ഹാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. AD 7-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് അറക്കൽ രാജവംശം ഉദയം ചെയ്തത് എന്ന് വിശ്വസിക്കുന്നു. മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. നിലവിലുള്ള രാജാവിൻ്റെ പെങ്ങളുടെ മൂത്ത മകനോ മകളോ ആയിരുന്നു അടുത്ത രാജാവായി അധികാരമേൽക്കുന്നത്. ധാരാളം സമ്പത്തും അധികാരവുമുള്ളവരായിരുന്നു ഇവിടുത്തെ രാജാക്കന്മാർ. kannur കോട്ട ബ്രിട്ടീഷുകാരോട് വിലക്ക് വാങ്ങാൻ കഴിയുന്നത്ര സമ്പത്ത് ഇവർക്കുണ്ടായിരുന്നു. പുരുഷന്മാരെക്കാൾ സ്ത്രീകളായിരുന്നു കൂടുതലായി അധികാരത്തിലുണ്ടായിരുന്നത് എന്നതാണൊരു വസ്തുത.
ഈ ദർബാർ ഹാൾ പ്രൗഢ ഗംഭീരമായ ഒരു കെട്ടിടമാണ്. അറക്കൽ രാജാക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന പൈതൃക വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ ധനസഹായത്താൽ kerala പുരാവസ്തു വകുപ്പാണ് ഈ മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. എൻട്രി ടിക്കറ്റിൻ്റെ വില 20 രൂപയാണ്. അതിസൂക്ഷ്മമായ കൊത്തുപണികളോടുകൂടിയ മനോഹരങ്ങളായ ഫർണിച്ചറുകൾ ഇവിടെ ധാരാളമായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. രാജകീയ ശേഖരത്തിലുണ്ടായിരുന്ന പെയിന്റിങ്ങുകളുമുണ്ട്. ദർബാർ ഹാൾ അതിൻ്റെ തനിമ ഒട്ടും ചോർന്നു പോകാതെ തന്നെ അതേ രീതിയിൽ നിലനിർത്തിയിട്ടുണ്ട്. അമിതമായ വെളിച്ച സംവിധാനങ്ങളൊന്നുമില്ലാതെയാണ് ഇവയൊക്കെയും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഒരു ചരിത്രാന്വേഷിക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരിടമാണിത്. പുതിയ കാലഘട്ടത്തിലെ പെയിന്റിങ്ങുകളും ഇവയോടൊപ്പമുണ്ടെന്നാണ് തോന്നുന്നത്. തിരക്കേറിയ റോഡിൻ്റെ വശത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ശാന്തമായ ഒരിടത്തായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തോന്നി. വാഹനങ്ങളുടെ മുരളിച്ചയും ഹോണടിയും ഈ ദൃശ്യങ്ങൾ കാണുന്നതിന് തടസ്സമാവുന്നത് പോലെ.
햇살이 너무
ഇത്തരം പുരാവസ്തു ശേഖരങ്ങൾ കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും ഒരല്പം ഏകാഗ്രത നല്ലതായിരിക്കും. ദർബാർ ഹാളിൻ്റെ മച്ച് വിലയേറിയ മരത്തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ വിവിധ വർണ്ണങ്ങളിലുള്ള അലങ്കാര വിളക്കുകൾ ഞാന്നു കിടക്കുന്നു. ഈ ഹാളിൽ നിന്ന് തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് കടന്നാൽ അവിടെ രണ്ടോ മൂന്നോ വലിയ പെട്ടികൾ അടുത്തടുത്ത് വെച്ചിരിക്കുന്നത് കാണാം. കൊട്ടാരത്തിൻ്റെ കൈവശമുള്ള ആധാരങ്ങളും മറ്റു രേഖകളും സൂക്ഷിക്കുന്നതിനുള്ള വലിയ പെട്ടികളാണവ. സാധാരണ ജനലിൻ്റെ മൂന്നോ നാലോ ഇരട്ടി വലിപ്പത്തിലുള്ളതാണ് ഇവിടുത്തെ ഓരോ ജനലുകളും വാതിലുകളും അതുപോലെ തന്നെ. ഇവ പൂർണ്ണമായും അടച്ചിട്ടാൽ പുറമേ നിന്ന് പ്രകാശം അകത്തേക്ക് വരികയേയില്ല. രാജകീയ ചിഹ്നങ്ങളും അധികാരമുദ്രകളുമാണ് മറ്റൊരു മുറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ചെങ്കോലും കിരീടവും ഉടവാളുമെല്ലാം രാജകീയ അധികാര പ്രൗഢിയുടെ പ്രതീകങ്ങളാണല്ലോ. വ്യക്തിയേക്കാളേറെ പ്രാധാന്യമുണ്ടായിരുന്നത് ഇത്തരം അധികാര ചിഹ്നങ്ങൾക്കായിരുന്നു. കിരീടധാരണവും സിംഹാസനാരോഹണവും ഇതിൻ്റെ പ്രതീകമാണല്ലോ. കൊട്ടാരത്തിൻ്റെ ശേഖരത്തിലുണ്ടായിരുന്ന മനോഹരമായ പളുങ്ക് പാത്രങ്ങളും സെറാമിക് പാത്രങ്ങളും മറ്റൊരു മുറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു.
വിളക്കുകൾ പ്രദർശിപ്പിച്ച കൂട്ടത്തിൽ വിശിഷ്ടമായ തമ്പുരാട്ടി വിളക്കുമുണ്ട്. എല്ലാ കാലത്തും സംഗീതവും രാജകീയാധികാരത്തിന്റെ ഭാഗമായിരുന്നു. കൊട്ടാരത്തിന്റെ ഭാഗമായ ഷെൽഫുകളും വലിയ പാത്രങ്ങളും ഹുക്കുകളും ഈ മുറിയിലെ പ്രദർശന വസ്തുക്കളാണ്. മരത്തിലും കുഷ്യനിലും തീർത്ത നല്ലൊരു സോഫ സെറ്റ് ഇതിനടുത്ത് കാണാം. മരത്തിന്റെ ധാരാളിത്തം എല്ലായിടത്തുമുണ്ട്. പണ്ടുകാലത്ത് മരത്തിന് ക്ഷാമം ഒട്ടുമുണ്ടായിരുന്നില്ലല്ലോ. അറുത്ത് മിനുസപ്പെടുത്തിയ പലകകളാണ് നിലത്ത് പോലും പാകിയിരിക്കുന്നത്. ഈ പളുങ്ക് പാത്രങ്ങൾ ഏതൊക്കെയോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സമ്മാനമായി ലഭിച്ചതാകാം. കാഴ്ചകളേതാണ്ട് പൂർത്തിയായതിനാൽ മെല്ലെ താഴേക്കിറങ്ങി. നല്ല കുത്തനെയുള്ള ഗോവണിപ്പടികൾ. കൊട്ടാരത്തെ സംബന്ധിച്ച ധാരാളം വിവരങ്ങളും ചിത്രങ്ങളും താഴത്തെ ഹാളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തൊട്ടടുത്തായി kannur പട്ടണത്തിൽ ഇങ്ങനെയൊരു രാജവംശമുള്ളതായി കുറേയേറെ ആളുകൾക്ക് അറിയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്നെങ്കിലും ഒരു നാൾ kannur പട്ടണത്തിൽ വരുമ്പോൾ ഒരു 2 മണിക്കൂർ സമയം ഇവിടത്തേക്കായി ചെലവഴിക്കുക. ആ 2 മണിക്കൂർ സമയം നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവില്ല എന്ന് എനിക്കുറപ്പുണ്ട്. അറക്കൽ മ്യൂസിയത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.